സ്നേഹമുള്ളവരെ, പ്രദക്ഷിണ
രണ്ടാം സമ്മാനം വിമല കേറ്ററിംഗ്സ്. രണ്ടാം സമ്മാനം ട്രോഫിയും വിമല കേറ്ററിംഗ്സ്. വീടുകൾക്കുള്ള കൊള്ളക്കുളവിൽ തോമാച്ചൻ. രണ്ടാം സമ്മാനം കൊള്ളക്കുളവിൽ തോമാച്ചൻ. സമ്മാനങ്ങൾ കരസ്ഥമാക്കിയവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ വലിയ സഹകരണം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സുഹൃത്ത് സൂരജ് പുത്തമ്പുര വർഷങ്ങളായിട്ട് സെന്റ് ജോസഫ് അധ്യാപകനാണ്. അദ്ദേഹവും സുഹൃത്തുക്കളുമാണ് മാർക്കിട്ടത്. ഞാൻ സൂരജിനും കൂടെ വന്ന
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കല ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കല കല്യാണം.